ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Nilayude Theerangalile പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വേലൂർ എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ നല്ല ശുദ്ധമായ കള്ളും ഇരുപത്തഞ്ചിൽ പരം വിവിധ കറികളും കിട്ടുന്ന ഒരു കിടിലൻ കള്ള് ഷാപ്പ്. വേലൂർ ചുങ്കത്തുള്ള ഈ കിടിലൻ ഷാപ്പ് നമുക്കും ഒന്ന് കാണാം. നമ്മൾ കുറച്ച് നേരത്തെയാണ്, ആളുകളൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് ഉള്ളിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ കള്ളിൻ്റെ ഏരിയ. ഇവിടെ പാനികളിലും കുപ്പികളിലൊക്കെ ആയിട്ട് കള്ള് നിറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പാനികളിൽ തണുപ്പിക്കാൻ വെച്ചിരിക്കുന്ന കള്ളാണ്. ഈ പാനികളിൽ രണ്ട് തരം കള്ളുണ്ട് കേട്ടോ. നമ്മുടെ തെങ്ങ്, പന എന്നീ രണ്ട് കള്ളുകളും ഇവിടെ അവൈലബിളാണ്. ഇവിടെ അഞ്ച് ചെത്തുകാരാണ് ഉള്ളത്. അവർ ചെത്തി ഇറക്കുന്ന ശുദ്ധമായ കള്ള് മാത്രമാണ് ഈ ഷാപ്പിൽ വിറ്റഴിക്കുന്നത്.
എൻ്റെ പേര് രതീഷ്, വേലൂർ ചുങ്കം കള്ള് ഷാപ്പിലെ മാനേജരാണ്. നമുക്കിവിടെ ശുദ്ധമായ കള്ളാണുള്ളത്. നമുക്കിവിടെ അഞ്ച് ചെത്തുകാരുണ്ട്. രണ്ട് പേര് തെങ്ങ്, മൂന്ന് പേര് പന. നല്ല ശുദ്ധമായ കള്ളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒരു ഇരുപത്തഞ്ച് തരം കറികളുണ്ട്. പിന്നെ ഫാമിലിക്കൊക്കെ ഇരുന്ന് സൗകര്യമായിട്ട് പ്രൈവസി ആയിട്ട് ഇരുന്ന് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. എ സി ഉണ്ട്. പിന്നെ വൈകിട്ട് അന്തിക്കള്ള് വരും. ഇപ്പോൾ ഡിസംബർ തുടങ്ങിയ വൈകിട്ട് അന്തിക്കള്ള് കൊണ്ടുവരും. നല്ല ഫ്രഷ് മധുരമുള്ള കള്ള്. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ചുരുക്കം ഏറ്റവും മികച്ച കള്ള് ഷാപ്പിലൊന്നാണ് വേലൂർ ചുങ്കം കള്ള് ഷാപ്പ്.
ഏകദേശം എത്ര വർഷമായത്?
ഇവിടെ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി.
ഏഴ് വർഷം.
ആ
ഈ ഈ ഒരു സെറ്റപ്പ് തന്നെയായിരുന്നു ആദ്യം മുതൽ ഉണ്ടായിരുന്നത്?
ആ ഇവിടെ തുടങ്ങുമ്പോൾ അങ്ങനെ തന്നെയായിട്ടാണ് തുടങ്ങിയത്.
ഇങ്ങനെയായിട്ട് തുടങ്ങിയത്.
എ സി ഹട്ടുകളും എല്ലാം ആയിട്ട് തന്നെ തുടങ്ങിയത്.
ആ, തെങ്ങ് പന അങ്ങനെയെല്ലാം
ആ തെങ്ങ് സെപ്പറേറ്റ് ഉണ്ട്, പനയുണ്ട്. ആ ശുദ്ധമായ കള്ള് അഞ്ച് ചെത്തുകാരുണ്ട്.
പനയുണ്ട് എല്ലാം.
പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ചെത്തുകാരനുള്ള അവാർഡ് കിട്ടിയ ഷാപ്പ് കള്ള് ഷാപ്പാണിത്.
ആ ആ
ആ ചെത്തുകാരൻ ഇവിടെയാണ് അളക്കുന്നത്. തുടർച്ചയായി ഏഴ് വർഷം അവാർഡ് ഈ ഷാപ്പിലെ കള്ളളക്കണ ചെത്തുകാരനാണ് കിട്ടിയേക്കുന്നത്.
ആ ശരി. പിന്നെ ഈ ഇവിടെ വരുന്ന കള്ളുകളൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ള നാട്ടിലെ ചെത്തുകളുടെ
അതെ അതെ, നമ്മുടെ നാട്ടിലെ ചെത്തുകാർ അളക്കണതാണ്. ആ, പുറമെ കള്ള് കൊണ്ടുവരേണ്ട ആവശ്യമില്ല നമുക്ക്.
ആവശ്യം വരുന്നുണ്ട്.
ആ, ഇവിടെയുള്ള ചെത്തുകാർ.
അത് ഇവിടെ തന്നെ ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ട്
അതന്നെ അതന്നെ.
ഇനി നമുക്ക് ഷാപ്പിലെ കിച്ചനും ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കിച്ചൺ നല്ല വൃത്തിയുള്ള കിച്ചണാണ് കേട്ടോ. ഒരു വൃത്തികേടുകളില്ലാത്ത നല്ല നല്ല വൃത്തിയുള്ളൊരു കിച്ചൺ. ഒരുപാട് ഐറ്റംസ് കറികളുണ്ട്. ഇവിടെ ബിജു ഏട്ടനാണ് ഇവിടുത്തെ കുക്ക്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
നമസ്കാരം. ഇത് വേലൂർ ചുങ്കം ഷാപ്പ് ഷാപ്പിലെ കറികളാണ്. ഇവിടെ ഇന്നത്തെ സ്പെഷ്യലുകളുള്ളത് മീൻകറി വറ്റിച്ചത്, ചൂരയാണെന്ന് വെച്ച് വറ്റിച്ചിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ കടപ്പുറത്ത് പോയിട്ട് നേരിട്ട് പോയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ പരമാവധി നല്ല ഫ്രഷ് എല്ലാം കൊടുക്കണം എന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ട്. പിന്നെ അത് ഇത് മുയൽ, താറാവ്, ഇത് കൂന്തൽ കണവ എന്ന് പറയും, ഞണ്ട്, ലിവറ്, ബോട്ടി, കക്ക, പിന്നെ പോർക്ക്, ബീഫ്. വേറെ ദിവസങ്ങളിലൊക്കെ ഐറ്റംസ് കുറച്ച് കുറയും. ഞായറാഴ്ചയാണ് കൂടുതലും സ്പെഷ്യലുകൾ കൂടുതലും ഉണ്ടാവുക. ആ പിന്നെ കറികൾ നടത്തുന്നത് ഞാൻ തന്നെയാണ്, ഞാനും ഭാര്യയും കൂടിയാണ് നടത്തുന്നത്.
അതെ,
വൈഫ് തന്നെയാണ് കൂടുതലും കറികളുടെ ടേസ്റ്റ് കുക്കിംഗ് ആവുന്നത്.
കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇതില് ഏത് കറിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഇത്
അത് നമുക്ക് വെച്ചെങ്കിൽ പോർക്ക് ഫ്രൈ ഒരുപാട് പേര്, അതുപോലെ കക്ക, ആ കക്കയും പിന്നെ ഞണ്ട്, ഇതാണ് കൂടുതൽ.
ഇതല്ലേ?
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മുയലാണ്. മുയലെന്താ വെച്ചെങ്കിൽ ഇറച്ചി കൊളസ്ട്രോൾ ഫ്രീ ആണ്, കൊളസ്ട്രോൾ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരു മീറ്റാണത്.
ഇത്
ആ മുയൽ അതിപ്പോൾ ഡോക്ടർമാരെല്ലാവരെയും സജസ്റ്റ് ചെയ്യണ സാധനം തന്നെയാണ് മുയൽ. കൊളസ്ട്രോൾ ഇല്ല അതിന് കഴിക്കുമ്പോൾ, അപ്പോൾ ആർക്കും കഴിക്കാം.
ആ
അപ്പോൾ അതുകൊണ്ട് മുയലും നമുക്ക് നല്ലൊരു ഇത് പോണ ഒരു കറിയാണ്. താറാവ് പിന്നെ വേറൊരു ടേസ്റ്റാണ്, അരച്ച് വെച്ചിട്ടുള്ള ഒരു ആ ടേസ്റ്റാണ്.
ടേസ്റ്റ് വേറെ വേറെ
അതെ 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 ആ അരച്ച് വെച്ചിട്ടുള്ള ഒരു ടേസ്റ്റാണ്
നാടൻ സ്റ്റൈലുള്ള കറികളല്ലേ എല്ലാം?
കറികൾ. ആ അതെ അതെ അതെ. പിന്നെ പരമാവധി എന്താ വെച്ചെങ്കിൽ നമ്മൾ പുറമെന്ന് മസാലകളും കാര്യങ്ങളും ഒന്നും നമ്മൾ പുറമെന്ന് മേടിക്കുന്നില്ല. കറിക്കൂട്ടുകളൊക്കെ നമ്മളിവിടെ തന്നെ തയ്യാറാക്കുകയാണ്.
എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന.
മുളക്, മല്ലി, മഞ്ഞളെല്ലാം. എന്തിനെ നമ്മൾ സാ ഊണ് കൊടുക്കുന്നുണ്ട്, ചട്ടിച്ചോറുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാമ്പാറിൻ്റെ സാമ്പാർ സാമ്പാറിന് കുറച്ച് നാൾ മുന്നേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ് മസാലയ്ക്ക് പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നമ്മൾ മാറ്റി സാമ്പാർ പൊടിയൊക്കെ നമ്മളിവിടെ തന്നെ തയ്യാറാക്കുകയാണ്. പരമാവധി എല്ലാം നമ്മളിവിടെ തന്നെ തയ്യാറാക്കുന്നതാണ് മസാലകളെല്ലാം.
ഒരു വീട്ടിലെ കറികൾ എങ്ങനെ ഉണ്ടാക്കണം അതിന്റെ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഒരു രീതിയിലാണ് നമ്മളത് ഇവിടെ ഉണ്ടാക്കുന്നത്. കൊടുക്കുന്നത് നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്.
ആ,
പിന്നെ അതുപോലെ തന്നെ ആയാലും ഫാമിലിക്ക് ഒക്കെ വന്നിട്ട് സുഖമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോകാം. സാധാരണ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ചെങ്കിൽ ചിന്ത ഷാപ്പ് സാധാരണ ഒരു ലെവലിലാണ് എല്ലാവരും ചിന്തിക്കുക കള്ള് ഷാപ്പ് എന്ന് പറയുന്നത്. അത് അതല്ല, നമുക്കൊരു ഹട്ടുകളൊക്കെ ആയിട്ട് തിരിച്ച് എ സി ഉണ്ട്, എ സിയിൽ ഫാമിലി റൂം വേറെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഫാമിലിക്ക് വന്ന് സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് പോകാൻ ഉള്ള സൗകര്യം നമ്മളിതിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫാമിലീസ് കണ്ടമാനം വരുന്നുണ്ട്. നിങ്ങളും വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് എ സി കൗണ്ടർ ഒന്ന് കാണാം.
ഹട്ടുകളൊക്കെ നല്ല സൗകര്യമായിട്ട് ഫാമിലിക്ക് വന്ന് പോകാനുള്ള, ഫാമിലിക്കൊക്കെ സുഖമായിട്ട് വന്നിരുന്ന് കഴിക്കാം, കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ ഉള്ള സൗകര്യങ്ങൾ സൗകര്യങ്ങളുണ്ട്.
എല്ലാ സൗകര്യങ്ങളും അല്ലേ?
അതുപോലെ തന്നെയാണ് ഇത് ഇവിടെ എ സി റൂമ്, ഇത് എ സിയാണ്. എവിടെയായാലും ഏകദേശം ഗെറ്റ് ടുഗദറൊക്കെ നടക്കാൻ, അതുപോലെ ഈ കുടുംബങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒന്നിച്ച് വരാറുണ്ട് വരാറുണ്ട് ഇവിടെ. അപ്പോൾ അതിനൊക്കെ സൗകര്യം പത്ത് മുപ്പത് പേർക്ക് ഇവിടെ ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമുണ്ട്. ഫാമിലിക്ക് മാത്രമായാലും കപ്പിൾസിനായാലും ക്യാബിനുണ്ട് വന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ. അതിൽ പത്തമ്പത് പേരുടെ ഇത് ഇതുപോലെ ഗെറ്റ് ടുഗദറൊക്കെ നടത്താറുണ്ട് ഇവിടെ. ആ ഫാമിലീസ് എന്താ വെച്ചെങ്കിൽ അച്ഛൻ, അമ്മ, അവരുടെ ബന്ധുക്കൾ, അങ്ങനെ ഒരു പത്ത് നാൽപ്പത് പേര് അമ്പത് പേരുടെ പരിപാടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഒന്ന് രണ്ട് പരിപാടികൾ അങ്ങനെ നടക്കണ്ടായി. അപ്പോൾ അതിന് സൗകര്യമുള്ള ഒരു ഹാളുണ്ട്. അപ്പോൾ അത് എല്ലാറ്റിനും സൗകര്യമുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. കള്ള് ഷാപ്പ് എന്നുള്ളൊരു ഇതല്ല.
മീൻ കറിയാണിത്. പിന്നെ ഇത് ഞണ്ടാണ്. ഇത് മുയലാണ്. താറാവ്, ബീഫ്, പോർക്ക്, കക്ക. ഇത് നമ്മളിത് മേടിച്ചത് കപ്പയാണ്. ഇത് തെങ്ങുകളാണ്.
ഇതൊരു സ്പെഷ്യൽ സാധനമാണ്, കൊള്ളിപ്പിട്ടാണത്. കൊള്ളിയും കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പയും നമ്മുടെ അരിയും കൂടിയിട്ടുള്ള മിക്സിങ്ങിലാണ്. ഒരു വെറൈറ്റി സാധനമാണ്.
അപ്പോൾ വേലൂർ ഷാപ്പ് ഒരു കിടിലൻ ഷാപ്പ് തന്നെയാണ്. ഒഴിവു ദിവസങ്ങളിൽ ഫാമിലിയായി വന്ന് നല്ല നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഷാപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കള്ള് ഷാപ്പല്ലേ എന്ന് വിചാരിക്കേണ്ട, വേറെ ലെവലാണ്.
നിങ്ങളെല്ലാവരുമാണ് ഈ ഷാപ്പിലെ സ്റ്റാഫുകൾ. എല്ലാവരും. മിനേച്ചിയാണ് കറി വെക്കുന്ന ആള്, സുജേട്ടൻ മെയിൻ ആള്.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.